ഓരോ മനുഷ്യരും ഓരോ വിശ്വാസിയും അവരെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടണം. എന്തിനാണ് നമ്മളെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം എന്ന് പറയുന്നത്? ഈ ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും ചിലപ്പോൾ വാപ്പയും മകനും ഒരു കാര്യത്തിൽ രണ്ടഭിപ്രായത്തിലാവാം. അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. ഉമ്മയും മകനും ഒരു കാര്യത്തിൽ രണ്ടഭിപ്രായത്തിലാവാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താല്പര്യവും എന്റെ താല്പര്യവും രണ്ടു ദിശയിലാവാൻ പാടില്ല. എന്റെ താല്പര്യത്തെക്കാൾ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിപ്രായവും താല്പര്യവും പരിഗണിക്കപ്പെടണം. അപ്പോഴേ ഒരാളുടെ ഈമാൻ ഈമാനാവുകയുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. നിങ്ങൾ ഓരോരുത്തരും യഥാർത്ഥ മുഅ്മിനാകണമെങ്കിൽ അവന്റെ വികാരവും അവന്റെ താല്പര്യവും ഞാൻ കൊണ്ടുവന്ന നയത്തോട് യോജിച്ചു വരണം. അപ്പോഴേ ഒരാളുടെ ഈമാൻ ഈമാനാവുകയുള്ളൂ. വാപ്പയുടെ നയത്തോട് മകന്റെ നയം മാറിയെന്ന് വരാം, ഉമ്മയുടെ നയത്തോട് മകന്റെ നയം മാറിയെന്ന് വരാം, ഭാര്യയുടെ നയത്തോട് ഭർത്താവിന്റെ നയം മാറിയെന്ന് വരാം, തിരിച്ചും വരാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിപ്രായത്തോടോ നയത്തോടോ ഒരിക്കലും നമ്മൾ മാറി മറ്റൊരു നയത്തിലേക്ക് വരാൻ പാടില്ല. അപ്പോഴേ ഒരാൾ ശരിയായ മുഅ്മിനാവുകയുള്ളൂ. അതുകൊണ്ട് അയാൾ അയാളെക്കാൾ ഞാൻ എന്നേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഗണിക്കുകയും ഇഷ്ടം വെക്കുകയും ചെയ്താൽ എന്റെ നയനിലപാടുകൾക്കല്ല പ്രസക്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നയങ്ങൾക്കായിരിക്കും. അത് ഈമാനിന്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തത്തേക്കാൾ സ്നേഹിക്കണം എന്ന് പറയുന്നത്. അപ്പോഴേ ശരിയായ ഈമാൻ ഉണ്ടാവുകയുള്ളൂ. എന്റെ നിലപാടുകളെക്കാൾ വലുത്, എന്റെ നിലപാടിന് പ്രസക്തിയില്ല, എന്റെ തീരുമാനങ്ങൾക്ക് പ്രസക്തിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് മാറി എനിക്കൊരു തീരുമാനം ഉണ്ടാകാൻ പാടില്ല. അപ്പോഴേ ഞാൻ മുഅ്മിനാവുകയുള്ളൂ, യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ നയം യോജിച്ചു വരണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിച്ചാൽ പോരാ, സ്നേഹിക്കണം. അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ പോരെ, സ്നേഹിക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? സ്നേഹിക്കുമ്പോഴാണ് നയങ്ങളെ മധുരതരമായി സ്വീകരിക്കാനാവുകയുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല.
കാരണം എന്താണ്? നമ്മളോടൊരു നിയമം കൽപ്പിച്ചാൽ അതനുസരിക്കാൻ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അതേ സമയത്ത് ഇഷ്ടമുള്ളവർ ഒരു കാര്യം പറഞ്ഞാൽ അത് നമുക്ക് വളരെ താല്പര്യപൂർവ്വം നമ്മൾ ഏറ്റെടുക്കും. അതിന് സാധാരണ നമ്മൾ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. എന്താണ്? നമ്മൾ ഒരു ദിവസം രാവിലെ നാസ്ത കഴിച്ചില്ല. ഉച്ചയാകുമ്പോഴേക്ക് നമ്മൾ പലരോടും പറയും, ഇന്ന് നാസ്ത കഴിക്കാൻ പറ്റിയില്ല, ഇന്ന് നാസ്ത കഴിക്കാൻ പറ്റിയില്ല. ഉച്ചയും കൂടി കഴിഞ്ഞാൽ കുറെ അധികം ആളുകളോട് പറയും, അല്ലെങ്കിൽ സ്വയം തന്നെ ഒരു വിഷമമുണ്ടാകും, ഇന്ന് നാസ്ത കഴിക്കാൻ പറ്റിയില്ല എന്ന്. അതേ സമയത്ത് റമദാൻ മാസത്തിൽ നമ്മൾ നാസ്ത കഴിക്കുന്നില്ല. ആരോടും നമ്മൾ പറയണില്ല ഇന്ന് നാസ്ത കഴിച്ചില്ല എന്ന്, ഇന്ന് ലഞ്ച് കഴിച്ചില്ല എന്ന് ആരോടും പറയുന്നില്ല. നല്ല വിശപ്പുണ്ട്, പക്ഷേ ആ വിശപ്പിന് പരാതിയില്ല. കാരണം ഈ വിശപ്പ് ഇഷ്ടത്തോടെ ഞാൻ സ്വീകരിച്ച വിശപ്പാണ്. അതുകൊണ്ട് ഈ വിശപ്പിൽ ആരോടും പരാതിയില്ല. കാരണം ഞാൻ സെലക്ട് ചെയ്ത്, ഞാൻ സ്വീകരിച്ച്, ഞാൻ ഇഷ്ടത്തോടുകൂടി എടുത്ത വിശപ്പാണിത്. ഇതിൽ എനിക്കാരോടും പരാതിയില്ല, സന്തോഷമേ ഉള്ളൂ. അതേ സമയത്ത് അങ്ങനെ ഒരു നീയത്തില്ലാത്ത ദിവസം നാസ്ത കഴിഞ്ഞില്ല, ലഞ്ച് കഴിഞ്ഞില്ല, എന്നാൽ നമ്മൾ ഇഷ്ടമില്ലാതെ എടുത്ത ഒരു വിശപ്പാണ്, അതിൽ പരിഭവം തീരുന്നില്ല, പരാതി തീരുന്നില്ല. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചാൽ തങ്ങൾ പറയുന്നത് പ്രത്യക്ഷത്തിൽ എത്ര വിഷമമുള്ള കാര്യമായാലും യാതൊരു പരാതിയും ഇല്ല, യാതൊരു പരാതിയില്ല, സന്തോഷമേ ഉള്ളൂ. ഇഷ്ടമുള്ള ഒരാള് കഠിനമായ ഒരു ജോലി ചെയ്യാൻ പറഞ്ഞാലും നമുക്ക് ഭാരമില്ല. അതേസമയത്ത് പോലീസുകാരൻ വണ്ടി അങ്ങോട്ടൊന്ന് മാറ്റി നിർത്താൻ പറഞ്ഞാൽ വലിയ കാഠിന്യമുള്ള പണിയൊന്നും അല്ലെങ്കിലും നിയമത്തെ അംഗീകരിക്കാൻ മനുഷ്യന്മാർക്ക് കുറച്ചൊരു പ്രയാസമാണ്, ആജ്ഞകളെ അനുസരിക്കാൻ പ്രയാസമാണ്. അതേസമയത്ത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ താല്പര്യത്തോടെ ആകുമ്പോൾ നമ്മളെ അത് സ്വാധീനിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി വഴിയിലെത്തിയപ്പോൾ നല്ല സുന്ദരിയായ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ അപകടം പറ്റി നമ്മുടെ കാഴ്ചയിൽ കണ്ടു. മാനുഷികമായി ഒരു വിഷമമുണ്ടാകും. ആംബുലൻസ് വന്ന് കൊണ്ടുപോയി, നമ്മൾ മറന്നു, കഴിഞ്ഞു. നമുക്കത്രയുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൂടി വന്നാൽ വീട്ടിൽ ചെല്ലുമ്പോൾ പറയും, ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് കണ്ടു എന്ന് പറയും. അത്രേ കഴിഞ്ഞുള്ളൂ, നമ്മളെ ബാധിക്കുന്നില്ല. അതേ സമയത്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഫോൺ വന്നു, എൺപത്തഞ്ച് വയസ്സുള്ള വല്യമ്മ അവിടെ വാഷ്റൂമിൽ വഴുതി വീണു, കാലിന് ചെറിയ പരിക്കുണ്ട്.
അത് നമ്മളെ സ്വാധീനിച്ചു. ഡോക്ടറെ വിളിക്കലായി, വണ്ടി വിളിക്കലായി, പിന്നാലെ വിളിച്ചുകൊണ്ടേയിരിക്കും. എവിടെ എത്തി, എന്തായി, എക്സ്റേ കഴിഞ്ഞു, ഓരോന്നോരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താണ്? അതെന്റെ വല്യമ്മയാണ് എന്ന ബന്ധമാണ്. അതുകൊണ്ട് എന്റേത് എന്ന ഒരു മഹബത്ത് കൊണ്ട് ആ പ്രായമുള്ള ഉമ്മയുടെ ആരോഗ്യാവസ്ഥയും തുടർ ചികിത്സയും നമ്മൾ അന്വേഷിക്കുകയാണ്. പ്രകൃതിപരമായി പറഞ്ഞാൽ ആരോഗ്യമുള്ള ചെറുപ്പക്കാരിയായ സുന്ദരിയായ യുവതിയുടെ പരിക്ക് പൊതുവെ നോക്കിയാൽ അത് ഗൗരവതരമാണ്. വയോധികയായ ഉമ്മയുടെ ആ ഒരു പരിക്ക് അത്ര ഗുരുതരമല്ല. പക്ഷേ എന്റെ വല്യമ്മയാണ് വീണത് എന്ന് വരുമ്പോൾ അതെന്നെ വല്ലാതെ സ്വാധീനിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും കൽബിലേക്ക് വരേണ്ടത് നബി വറസൂലി, എന്റെ ഹബീബാണ്, എന്റെ നബിയാണ്, എന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെന്ന് വരുമ്പോൾ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കോരോരുത്തർക്കും നമ്മളെക്കാൾ വേണ്ടപ്പെട്ട വ്യക്തിയാണ്. എനിക്ക് പരിക്ക് പറ്റിയതിൽ എനിക്ക് പരിഭവമില്ല. മഹാന്മാരായ സ്വഹാബത്ത് കൂടെ ജീവിച്ച് ലോക ചരിത്രത്തിലെ അത്ഭുതം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മഹാനായ സയ്യിദുനാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ജീവന്റെ അവസാന നിമിഷം പിടയ്ക്കുകയാണ്. കൂട്ടുകാർ ചെന്നിട്ട് ചോദിച്ചു, ഓ സഅദേ, വല്ലതും പറയാനുണ്ടോ സഅദേ? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രശ്നം സ്വന്തം ജീവിതം ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്, മരണത്തോട് മല്ലടിക്കുകയാണ്. പക്ഷേ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിൽ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, എനിക്കെന്റെ ആത്മാവിനേക്കാൾ വലുതെന്റെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നത് ശരിയായ അർത്ഥത്തിൽ സ്വാധീനിക്കപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ജാൻ ദേ ദോ വഅദേ ദീദാർ പർ ലുത്ഫ് ഉൻകാ ആം ഹോ ഹി ജായേഗാ, സായിലോ ദാമൻ സഖി കാ ധാം ലോ കുഛ് ന കുഛ് ഇൻആം ഹോ ഹി ജായേഗാ. എനിക്കെന്നേക്കാൾ വലുത് എന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്റെ ഒരു സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണേ.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് കൂട്ടുകാരോട് പറയുകയാണ്, നിങ്ങളുടെ ഇമയനങ്ങുന്ന ജീവൻ ബാക്കിയുണ്ടെങ്കിലും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുപോവല്ലേ. നിങ്ങളുടെ ജീവന്റെ അവസാന നിമിഷം വരെ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണേ എന്ന് സഅദ് ബിൻ മുആദ് തങ്ങൾക്ക് പറയാൻ കഴിഞ്ഞത് സ്വന്തത്തെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചപ്പോഴാണ്. നമ്മുടെ മക്കളിൽ ഉണ്ടാവേണ്ടത് അതാണ്, നമ്മുടെ ഭാര്യമാരിൽ ഉണ്ടാവേണ്ടത് അതാണ്, നമ്മുടെ എല്ലാവരിലും ഉണ്ടാവേണ്ടത് നമ്മളെക്കാൾ നമുക്ക് വേണ്ടപ്പെട്ടതാരാണ്? നഫ്സീ ഫിദാഉൽ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു.